Abhimanyu.
WhatsApp boys and girls, സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തുവാടേ നിരാഹാര സമരം? നീ വെയിറ്റ് ചെയ്യാ, മീനവിടെ ബാക്കിയുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. ഞാൻ അതാരാണ് കരിയ മീൻ ഞാൻ എടുത്ത്, പക്ഷെ ഇത് ഐസ് കണക്ക് കിടക്കുന്നത്, തണുക്കണം, തണുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്തുവാണ് ഇത്? ഏ ഒന്നും വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അമ്മയുടെ ബാഗിനകത്തായിരിക്കണം അത്. എടാ നിന്റെ കോളറല്ല മോളെ ഉണ്ട് അകത്തോട്ട് കയറുന്ന ഇന്ന് തകത്ത് എവിടെയെങ്കിലും കാണണം. മുള്ളരുത് കേട്ടാ, ഇതിന്റെ പൊക്കത്ത് മുള്ളിയതിന് കുണ്ടി മാറ്റി. ആ മുള്ളു അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ കിട്ടി, ഇത് ഫ്രണ്ടിലുള്ളതിലായിരുന്നു. Let's go. ഇത് അമ്മയുടെ ബാഗിനകത്ത് വെറുതെ കിടന്ന് ഞാൻ യൂസ് ചെയ്യില്ല. എന്നെക്കാട്ടും നല്ല ഞാൻ എൻ്റെ കീച്ചെയിനോട്ട് ഇടുന്നതാണ്. അപ്പൊ കീച്ചെയിൻ്റെ കവറാത് തള്ളി അകത്ത് കയറ്റാനാണോ തോന്നിയത് ഫ്രണ്ടിൽ. നീ എന്ത് ഉദ്ദേശിക്കുന്നത്? നിങ്ങളെല്ലാം അവിടെ പോയിട്ട് ആ മീനെടുക്കാൻ സമ്മതിക്കുന്നൊന്നുമില്ല. അത് തണുക്കട്ടെ, ആയിട്ട് പൊക്കത്ത് കയറി പോയത്, പാദത്തിന്റെ പൊക്കത്ത് കേട്ടാ. ഞാൻ കേറിയാ മോനെ കുണ്ടിക്ക് അടിയായിരിക്കും, കുണ്ടിക്ക് അടി കേട്ടാ. ഞാൻ തമാശ പറയല്ലേ? Yes, let's go. Apple logo കേറിടേ കേറി. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് ആവുന്ന പറയുന്നത്, പക്ഷെ എനിക്ക് വലിയ വിശ്വാസം കണ്ടിട്ട് തോന്നുന്നില്ല. എന്തായാലും ഈ മഞ്ഞ ഇട്ടേക്കാം, മഞ്ഞ ഇടാതെ ഇത് മാത്രം ഇട്ടാ ലുക്കിൽ. ആരാകത്ത് കയറിയത്? ഡാ, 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 അതൊക്കെ ഇട്ടോ പുറത്തു പോ. നീ എന്താ ഓടിക്കളിക്കുന്ന? എന്നെ എന്നെ നഹം വെച്ച് പോരുത് മോനെ, സീന എന്നെ നഹം വെച്ച. എടാ എന്താ പേടിക്കുന്നത്? എന്നാ ചാടിപ്പോ, പുറത്തു പോടാ. നീ എന്താ അകത്തോടി കളിക്കുന്നത്? നീ എന്താ തിരിച്ചകത്തോടി പോയത്? നീ വലിയ ഓടുന്നില്ലടാ. ഇവർ ഉറപ്പില്ല, ഇത് കൊണ്ടുപോയി കൊടുക്കാം. ഓൾമോസ്റ്റ് തണുത്ത് കാണും. വാ വാ, തണുത്തിട്ടുണ്ട്. എന്നാ ഇപ്രാവശ്യം കഴി, കുറച്ചുകൂടി തണുക്കാറുണ്ട്. നിങ്ങൾക്കല്ലേ ആർത്തി. ഇതാണ് ആ സാധനം, കൊള്ളാമല്ലോ. വീട്ടിലെവിടെ ഇരുന്നാലും ഇനി മുതൽ എൻ്റെ കീ ചെയിൻ ഞാൻ കാണാതെ പോകത്തില്ല. അതാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് കാര്യം. ഇന്ന് നമ്മൾ മൈജി പോയിട്ട് എന്തോ ഗിഫ്റ്റ് കൊടുക്കുകയാണ്, അത് കൊടുക്കാൻ പോവുകയാണ്. അവിടെ Valorant one V one tournament നടക്കുന്നത്. ഞാൻ വാലറന്റ് എങ്ങനെ കളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ടല്ല കളിക്കുന്നത്. വേറെ വല്ല ഗെയിമാണോ നോക്കിയേനെ, പക്ഷേ വാലറന്റ് എന്നോട് വരത്തില്ലതാ. എനിക്കൊരു ഗെയിമിംഗ് ചാനലുണ്ട്, ആ രീതിയിലാണ് ഈ വിളി വന്നത്. കുഴപ്പമില്ല. എന്തായാലും അമ്മ എനിക്ക് വേണ്ടി ബീഫ് ഉണ്ടാക്കിയാണ്. ബീഫ് രാവിലെ തന്നെ പോയി ഞാൻ രണ്ട് കിലോ മേടിച്ചുകൊണ്ട് വന്നു. അത് ഉണ്ടായി തീർന്നു കഴിയുമ്പോൾ പോവാന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ചിലപ്പം ചിലപ്പോൾ കഴിച്ചിട്ട് പോകും, ചിലപ്പോൾ അല്ലെ കഴിക്കാതെ പട്ടിണി ഇരുന്ന് പോവുക. അപ്പം അതേ ഉള്ളൂ. അമ്മ അരമണിക്കൂറൊന്നും ഇല്ല, പതിനഞ്ച് മിനിറ്റോളം എനിക്ക് ഇറങ്ങണം. വല്ല ഫുഡ് നടക്കുക നടക്കുന്ന എന്നിട്ട് ഇത് കാലിയായിട്ടാണല്ലോ കാണുന്നത്, ഒന്നും ഇല്ലല്ലോ ഇതിനകത്ത്.
നടക്കും. ഇപ്പൊ തണുത്ത എഴുതാൻ തണുക്കാം.
തടുക്ക വരെയൊന്നും എനിക്ക് സമയം കാണത്തില്ല, ഞാൻ പോവുക, വിശന്ന് പോണമല്ലോ.
നിങ്ങളുടെ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും.
പത്ത് മിനിറ്റ് ഇല്ല എന്റെ വലുതായിട്ട് വെയിറ്റ് ചെയ്യും. അപ്പൊ എന്റെ ഫുഡ് വന്നിട്ടുണ്ട്, ഇത് പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം ഇവിടുന്ന്. ഇവന്മാർ എന്റെ ഫുഡ് നോക്കുവാണ്. എടാ എന്റെ ഫുഡ് നോക്കാടാ. ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുക. ഒരു കാര്യം പറയാണ്ട് ഒടുക്കുന്ന നല്ല ടേസ്റ്റ്. ഓ കാല് മുള്ളുന്നു, കാല് മുള്ളുന്നു, കാല് വെച്ചിരിക്കുക. ഓ ഞാൻ ഇത് കഴിച്ചിട്ട് പറയാം. അമ്മേ, സാറിന് അമ്മ പറയുന്നത് ഞാൻ കൊള്ളത്തിനെയും കൊള്ളത്തിലെന്ന് പറയും, കൊള്ളാമോ കൊള്ളാമെന്ന് പറയാറില്ലെന്ന്. അവിടെ ഇപ്പൊ ഞാൻ കൊള്ളാമെന്ന് പറയാൻ വന്നപ്പോ അമ്മേനെ കാണാൻ. ബീഫ് കൊള്ളായിരുന്നു.
ആണോ?
ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ
അമ്മ ഇച്ചിരി അമ്മയുടെ സ്നേഹം ആഡ് ചെയ്ത് തന്നെ.
ആ വേണ്ട, അത്ര ഒന്നും പോകണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പോണ കൊട്ട അതിന് ചെറിയ ഉള്ളിയൊക്കെ ഇച്ചിരി ചേർത്ത്.
ഗൈസ് ഞാൻ നിക്കാലത്തെ ഇവിടെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചെറിയ ഡൗട്ടുണ്ട് വേറെ സ്ഥലമാണെന്ന്, എന്നാലും നമുക്ക് പോയി അകത്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഈ സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ ഫേസ് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഈ മൂലക്കായിട്ടാണല്ലോ ഇത്. കുറെ പേരുണ്ടോ ഇവിടെ? ഇവിടെ കുറെ പേരുണ്ടല്ലോ. എന്താ എന്റെ അനിയൻ ഇവിടെ നിൽക്കുന്നത്? ഇവനെപ്പോ ഇവിടെ എത്തി? നീ എവിടെ നിന്ന് ചെയ്യുക?
ആലപ്പുഴയിലെ വൺ ഓഫ് the best ഗെയിമറാണ് ഞാൻ. അപ്പോൾ
അതുകൊണ്ട് ഇവിടെ വന്നു വെച്ചാ ഏ മിസ് ചെയ്യാൻ പറ്റത്തില്ല.
മിസ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ സ്ഥലം പേര്
അവൻ കേരള നമ്പർ വണ്ണാ. പേരെനിക്കറിയത്തില്ല, ഏതൊരു വലിയ ഗ്യാങ്ങില്.
കേരള നമ്പർ വൺ ആണോ? എങ്ങനെ പറ്റിയെന്ന് അറിയത്തില്ല. ഇവൻ എങ്ങനെയൊക്കെ എന്റെ സ്റ്റോറി കണ്ടിട്ടാണ് ഇവൻ വന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം അവൻ എങ്ങനെയൊക്കെ പാസ്സായി. ഇനി അവൻ അടുത്ത മാസം ഏഴാം തീയതി ലാൻഡ് ഗെയിം ഇവന്റ് ഉണ്ട് ഫൈനൽ. അപ്പൊ അതിനവൻ കാണും. I don't know how it happen. Vlog കാണുന്നൊരു പയ്യനെ കിട്ടിയിരിക്കുക. ഇവനിവിടെ വാലറന്റ് കളിക്കാൻ വന്നിരിക്കുക. ഫൈനൽസിലോട്ട് എപ്പോഴും അടുത്ത മാസമാണ് പോകുന്നത്.
ഏ ഫൈനൽസ് ഒന്നും ഇല്ല, ശനിയാഴ്ച.
ഫൈനൽസ് ഒന്നും ഇല്ലേ?
ഫൈനൽസ് അല്ല, അവരുടെ ഇവന്റ് തന്നെ ശനിയാഴ്ച.
ആ അത് അടുത്ത മാസമല്ലേ? ജയി
ഈ മാസം, ഈ ആഴ്ച, ഈ വരുന്ന ശനിയാഴ്ച ഏഴാം തീയതി.
ഈ വരുന്ന അടുത്ത മാസമായി.
ആ മാസമാ.
എന്തായാലും ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏ കളിക്കും, ജയിക്കുന്നില്ലേ?
കളിക്കും, ജയിക്കണം, ജയിക്കണമെന്നില്ല, കളിക്കണം.
ആ കൊള്ളാം. എനിക്കൊരു ചെറിയ ഡൗട്ട്, എൻ്റെ കയ്യിലോട്ട് മൈക്ക് തരുമോ ഇല്ലെന്ന്. ഇതിപ്പോ ഞാൻ അർജുൻ, മോസ്റ്റ്ലി മോസ്റ്റ്ലി ആലപ്പുഴയുള്ളവർക്ക് അറിയാമായിരിക്കും. അപ്പൊ വാലറന്റിന് വന്നുകൊണ്ട് ഇവിടെ നടന്നത്.
അവരുടെ കൂടെയാണ് എനിക്കിപ്പോ ഞാൻ.
പൈസ കൊടുത്തത് ആൾക്കാർക്ക്. അപ്പൊ ഇവിടുത്തെ കാര്യം കഴിഞ്ഞ് എനിക്ക് മോസ്റ്റ്ലി എഡിറ്റിംഗ് ഉള്ളതാണ് വീട്ടിൽ പോയിട്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാനൊക്കെ അപ്ലോഡ് ചെയ്ത് തരാം. എൻ്റെ അനിയൻ എന്തുവാണ് സ്കൂട്ടിലെങ്ങാണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോവാം. വേഗം ഞാൻ ജിമ്മിലോട്ട് പോകാ കേട്ടോ. ഇപ്രാവശ്യം നേരത്തെ ഞാൻ സാറിന് ഇപ്പൊ ഞാൻ കാലിസ്തനിക്സ് മിക്സ് ചെയ്തുകൊണ്ടില്ല നോർമൽ വർക്കൗട്ടിനകത്ത്. അപ്പൊ എനിക്ക് സമയം കിട്ടാറില്ല, അതാണ് ഇഷ്യൂ വന്നത്. ഇന്ന് ഒന്നൊന്നര മണിക്കൂറുണ്ട്, അരമണിക്കൂറൊന്നും എന്നെ കൊണ്ട് എനിക്ക് എക്സസൈസ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇന്ന് ഒന്നൊന്നര മണിക്കൂറുണ്ട്. ഇത് day seventy five of carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. ഞാൻ പറഞ്ഞായിരുന്നു മസ്ലപ്പിന് വേണ്ടി ഞാൻ റെസിസ്റ്റൻസ് ബാൻഡ് മേടിക്കുന്നു. അപ്പോൾ പച്ച ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് ഉള്ളതാണ്, അത് വെച്ച് എനിക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. പർപ്പിൾ വെച്ച് ഒട്ടും ബുദ്ധിമുട്ടില്ല, ബ്ലാക്ക് വെച്ച് ഒട്ടും ബുദ്ധിമുട്ടില്ല, റെഡ് വെച്ച് ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടൊരു യെല്ലോയും കൂടി ഉണ്ട്, അതും കൂടി ആകുമ്പോൾ ചിലപ്പം മസ്ലപ്പ് ആവുമായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്നത് ഹാൻഡ് സ്റ്റാൻഡ് പുഷപ്പ് അല്ല, ഹാൻഡ് സ്റ്റാൻഡ് ജമ്പ് ആണ്. ഹാൻഡ് സ്റ്റാൻഡ് ജമ്പ് എനിക്ക് ചെയ്യാൻ പറ്റും തോന്നിയോണ്ട് ട്രൈ ചെയ്തേ, പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യ. ഹ്യൂമൻ ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ വ്യത്യാസമൊന്നുമില്ല, പ്രോഗ്രസ് അവിടെ തന്നെ ഉണ്ട്. രണ്ടാഴ്ചയായിട്ട് കുറച്ച് ഉഴപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ ബിസി ആയതുകൊണ്ട് ഓൺ ആൻഡ് ഓഫ് ഇടക്കിടക്കാ ജിമ്മി വന്നത്, വരാൻ പറ്റില്ല എപ്പോഴും എപ്പോഴും. ഫ്രണ്ട് ലെവർ പിന്നെ പറയണ്ട മോനെ, കുറച്ച് പ്രോഗ്രസ് ഉണ്ട് ഇപ്രാവശ്യം. നോക്കിയാൽ കാല് പൊക്കത്തോട്ടൊക്കെ വെക്കുന്നുണ്ട്, അന്ന് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാൻ കേട്ടാ. അപ്പോൾ നമുക്ക് മെയിൻ എക്സസൈസിലോട്ട് വരാം. Hundred K G bench press incline ചെയ്യുന്നതിന്, പക്ഷേ അവിടെ ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇവിടെ നിങ്ങൾക്ക് വിചാരിക്കുന്നത് ഞാൻ ഡംബിൾ പ്രസ് ആണെങ്കിൽ അല്ല, ഞാൻ ഡംബിൾ ഫ്ലൈ ആണ്, ട്വന്റി ഫൈവ് കെ ജി. ഇന്നലെ ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് എടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ പിന്നെയും കൂടി അഞ്ഞൂറ്റി പതിമൂന്നായിരുന്നു തുടക്കത്തിൽ, ഇപ്പൊ എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ്, ഏകദേശം സിക്സ്റ്റി ത്രീ പെർസെന്റ് ഇൻക്രീസ് ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ കൊളസ്ട്രോളും കൂടിയിട്ടുണ്ട്, നാനൂറ്റി ഇരുപതാണ് കൊളസ്ട്രോൾ. അത് total cholesterol, L D L ആണ് ഏറ്റവും ഹൈ, ബാക്കി എല്ലാ റീഡിങ്സും ഒപ്റ്റിമൽ. അടുത്ത നമ്മുടെ ട്രൈസെപ്പ് ഓവർ എക്സ്റ്റൻഷൻ ആണ്. ഇത് നല്ല എഫക്റ്റ് ആണ് കേട്ടോ, എനിക്ക് നല്ലതായിട്ട് ഫീൽ ആവും. കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ ഫോമിൽ, പക്ഷേ നല്ല എക്സസൈസ്. എന്റെ ബൈസെപ്സ് വളരുന്നു പറഞ്ഞ് ഞാനിപ്പോൾ ഈ ബൈസെപ്പ് കേൾസ് ആണ് ചെയ്യുന്നത്. പ്രോഗ്രസ് ഉണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല, പക്ഷെ ഒടുക്കത്തെ മെനക്കെടാ ചെയ്യാൻ, അത് മാത്രം എനിക്കറിയാം. കണ്ടാ എന്താടാ വെളിക്കിറക്കുന്നടാ വാതിക്കിരുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ മൂലക്ക് കയറി കാട്ടിനകത്തിരിക്കുന്നു. പിന്നെയും മെഷീൻ കേടാക്കിയ.
അതിന് ഈ വെള്ള അഴുക്കുണ്ടടാ.
അയ്യോ അയ്യോ, കുറച്ച് മുട്ട മേടിച്ചോണ്ട് വരാടാ, വേറെ ഒന്നും കഴിക്കാനില്ല വീട്ടിൽ. എനിക്ക് എൻ്റെ ഫുഡിന് ഇൻടേക്ക് കൂട്ടണം കേട്ടോ. എനിക്ക് തോന്നുന്നു വണ്ണം വലുതായിട്ട് ഇപ്പോൾ വെക്കുന്നില്ലേ, ചെറുതായിട്ട് സൈസ് കുറയുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ഞാൻ നേരത്തെ കഴിക്കുന്നത്ര ആ ഫുഡ് തന്നെ ഇപ്പോഴും കഴിക്കുന്നത്, പക്ഷേ അത് കുറവാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ചൊരു കൂട്ടണം, അതിൻ്റെ അളവ് കൂട്ടണമെന്ന് തോന്നുന്നു. ഞാൻ മുട്ട മേടിച്ചിട്ടുണ്ട്, മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് മുട്ടയുണ്ട്. ചീസ് മെൽറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് എന്നുവെച്ചാൽ ഇടാൻ ലേറ്റ് ആയിപ്പോയി. സ്പൂൺ കിട്ടില്ല, ചായപ്പൊടിക്കകത്ത് കിടന്ന സ്പൂണായത്. ഒരു ചായയുടെ ടേസ്റ്റ്
ഇപ്പൊ സമയം മാറിയ സ്പൂണല്ല അവിടെ ഒരു സാധനവും കാണിയല്ല.
കണ്ടത്. അമ്മ എന്ന് പറയുക ഇതെന്തിനാ പറഞ്ഞതെന്ന് ഞാൻ.
നിങ്ങളെന്നെ റെഡിയാക്കണില്ല.
ഇത് വായ മൂക്കിൻ്റെ അടുത്ത് വരുമ്പോൾ ചായയുടെ മണം
ഇത് കഴിയില്ലേ?
ഇല്ല. എന്താ അമ്മ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല,
ഏഹ് അമ്പതോളം സ്പൂൺ ഉണ്ടെന്നാ. ഈ ജന്മത്തിൽ ഇതുവരെ അമ്മ ഈ വീട്ടിൽ സ്പൂൺ കണ്ടിട്ടില്ലമ്മ ഞാൻ.
ഒന്നും പറഞ്ഞില്ല.
അമ്മ അമ്പതോളം സ്പൂൺ എവിടെ വെച്ചിട്ടുണ്ടെന്ന് തപ്പാൻ പോയതാ, കിട്ടിയില്ല.
സ്പൂണ് ഏതോ ബോക്സ്, ഏതോ ബോക്സിൽ
നിർത്തമ്മേ, ഞാൻ വർഷങ്ങളായി, ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ അത്രയൊക്കെ സ്പൂൺ കണ്ടിട്ടില്ല. വല്ലപ്പോഴും ഒരു ഒന്ന് രണ്ട് സ്പൂൺ വഴുകി കൂടി പോയി കഴിഞ്ഞാൽ കണ്ടു ഞാൻ.
ഇല്ലടാ.
അത്രയൊക്കെ ഉള്ളു. വേണ്ട വേണ്ട, ഇനി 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 വേണ്ട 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 വേണ്ട.
എനിക്ക് തപ്പാൻ വയ്യടാ, എനിക്ക് പ്ലീസടാ, കൈ കൊണ്ട് മേലാത്തതല്ലേ. ബോക്സിലാണ്.